ഹലോ കൂട്ടുകാരെ, Oru Paradisa ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ചെയ്യാൻ പോണതേ, നമ്മളെ ഗ്രോ ബാഗിലത്തെ തയ്യോളൊക്കെ ഇങ്ങനെ ഏകദേശമൊക്കെ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഇതിൻ്റെ ഗ്രോത്തൊക്കെ ഒന്ന് കൂടാനും ഒന്നും കൂടി നന്നായിട്ട് വളരാനൊക്കെ വേണ്ടിയിട്ടേ നമ്മളെ നാടൻ പശുവിൻ്റെ ചാണകം ഞാനിങ്ങനെ 3 ദിവസമായിട്ടിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാട്ടോ. ഇനിയിപ്പോൾ അതിന്നൊരു 5 കപ്പ് എടുത്തു. ഇനി ഇതിലോട്ട് ഈ ബക്കറ്റ് ഫുള്ളാക്കണം. ഇത്രയും വെള്ളം എടുത്തിട്ട് ഇതൊന്ന് ഓരോ കപ്പ് നമ്മളൊന്ന് ഇട്ട് കൊടുക്കാൻ പോണത്. അപ്പം ഞാൻ നനച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഇന്നലെ വൈകുന്നേരം നനച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്കിന്ന് രാവിലെ തന്നെ അത് ഇടുമ്പോഴേ ആ മണ്ണിൽ നന്നായിട്ട് പിടിച്ചോളും. നനച്ചിട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ ഇതായിട്ട് പോകും. അപ്പോൾ നനവില്ലാതെ കുറച്ച് ഒരു 5 കപ്പ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. 3 ദിവസമായിട്ട് ഞാനിങ്ങനെ നാടൻ പശുവിൻ്റെയാണ് വെള്ളത്തിലിങ്ങനെ ഇട്ട് വെച്ചതാണ്. ഇത് പെട്ടെന്ന് നമുക്ക് പച്ചക്കറിയൊക്കെ പെട്ടെന്ന് വളരും കേട്ടോ. ഞാൻ ചെടികൾക്കാണ് സാധാരണ ഇട്ട് കൊടുക്കാറ്. ചെടികളിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ പൂക്കളൊക്കെ വിരിയുന്നുണ്ടപ്പോഴേ പച്ചക്കറിക്ക് ഞാൻ ഗ്രോ ബാഗ് സെറ്റ് ചെയ്യുമ്പോൾ തന്നെ അങ്ങനെ വളപ്പൊടി വെച്ചിട്ട് സെറ്റ് ചെയ്യാറ്. ഇപ്പം നമുക്കിങ്ങനെ വളപ്പൊടിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്, ഒരു പശുവല്ലേ ഉള്ളൂ. എന്നാൽ പിന്നെ ഇങ്ങനെ ചെയ്ത് നോക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷമുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഒക്കെ ആവുന്നുണ്ട് കേട്ടോ. മുളകിലൊക്കെ പൂവിടാൻ തുടങ്ങിയേ. കയ്പ വള്ളി കയറുന്നുണ്ട്. വെയിലിൻ്റെ ആ ഭാഗത്തോട്ടൊക്കെ വെയിലിൻ്റെ കുറവുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ ചെരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും ഇതൊന്ന് മറക്കാം. നമ്മളെ ചീരത്തൈ കണ്ടത് എന്നൊക്കെ കുറേയൊക്കെ മാറ്റണം. ഒന്നും കൂടി വലുതായി കഴിഞ്ഞാൽ ചീരത്തൈയെ കുറച്ച് നമുക്ക് പറിച്ചതെന്ന് വേറെ ഗ്രോ ബാഗിൽ സെറ്റ് ചെയ്യാം. കണ്ടോ, ആദ്യം ആദ്യം ഇങ്ങനെ വളർന്നു വരുന്ന കുറേയൊക്കെ പറിച്ച് മാറ്റാം. ഇത് 2-3 ടൈപ്പ് ഉണ്ട് കേട്ടോ. അത് നല്ല റെഡ്, ഇത് വേറൊരു ഇത്ര റെഡല്ല. അപ്പം ഇതിൽ കുറച്ച് തൈ നിർത്തിയിട്ട് ബാക്കിയൊക്കെ നമുക്ക് മാറ്റാം. ഒക്കെ ഉണ്ട്. തക്കാളിയൊക്കെ കണ്ടോ, വെയിലുള്ളിടത്തൊക്കെ ഇങ്ങനെ ചെരിഞ്ഞ് വരൽ തുടങ്ങി. നല്ല പട്ട പണി പറ്റിച്ച്. പക്ഷെ എന്നാലും തെയ്യൽക്കൊന്നും ആയില്ല കേട്ടോ. ഇത് ഓരോ കപ്പ് വെച്ചിട്ട് ഇട്ട് കൊടുക്കാണ് കേട്ടോ. ഓരോ കപ്പ് വേണ്ട കേട്ടോ, അപ്പോഴേക്കിനെ അതായി. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടെടുത്താൽ മതി. ഒരു കപ്പും കൊണ്ട് രണ്ടെണ്ണത്തിൽ, ഒരു കപ്പും കൊണ്ട് തന്നെ രണ്ടെണ്ണത്തിലേക്കാവുന്നുണ്ട്. ചിലതിൽ കൂടുതൽ വേണ്ടി വരും.
ഇന്നലെ വൈകുന്നേരം നനക്കാത്തതുകൊണ്ടേ ഇത് നന്നായിട്ട് അതിൽ സെറ്റാവും. വെറുതെ ഒന്ന് ഷവർ ചെയ്ത് കൊടുത്താൽ മതി. ഇനി വെള്ളരിയൊക്കെ കണ്ടോ, ശരിക്കും ഇതിങ്ങനെ ഇട്ട് വെച്ചിട്ട് അതിൻ്റെ തെളിഞ്ഞ് വരുന്ന വെള്ളമൊക്കെ ഇട്ട് കൊടുക്കല് നമുക്ക്. അല്ല, വെള്ളരിയൊക്കെ പെട്ടെന്നാവും കേട്ടോ. മുളകും തൈയിലൊക്കെ പൂവിടാൻ തുടങ്ങി. റെഡ് ചീര കാണാൻ തന്നെ രസമല്ലേ, കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. പക്ഷെ നമുക്ക് താഴൊന്നും വെക്കാൻ പറ്റില്ല, ഇവിടെ കോഴികളും ഇവരൊക്കെ നശിപ്പിക്കും. അതുകൊണ്ട് ഇതിൻ്റെ മേലക്കും കൂടി കയറുന്നുണ്ട്. തക്കാളിയൊക്കെ ഇതേ ഇപ്പോൾ പെട്ടെന്നാവണം. ഈ തക്കാളി ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി പഴയ തക്കാളിൻ്റെ ഗ്രോ ബാഗൊക്കെ ആ തക്കാളിയൊക്കെ ഒന്ന് ഒഴിവാക്കണം. ഇതിലുണ്ടാകാൻ തുടങ്ങിയാലും ഒഴിവാക്കാം. വലിയൊരു ഇതാണല്ലോ കേട്ടോ കാബേജ്. ഇന്നിനിപ്പോൾ നനച്ചു കൊടുക്കുന്നില്ല കേട്ടോ, വെറുതെ ഇങ്ങനെ ഷവർ ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഇനി ഇതിൽ കൂടി നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിട്ട വളം ഇട്ട് കൊടുത്തതൊക്കെ വെറുതെ ആവും. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഷവർ ചെയ്ത് കൊടുക്കണേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാരെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. റോസിനൊക്കെ വെറും ഓറഞ്ച് തൊലി ഇട്ട്, ഓറഞ്ച് തൊലിയും ചായപ്പൊടിയൊക്കെ കൊണ്ടുവന്ന് ഇട്ടെടുത്താൽ മതി കേട്ടോ. റോസിനൊക്കെ നോക്കിയേ, ഓറഞ്ച് തൊലി പൊടിച്ചിട്ടൊക്കെ ഇട്ടെടുക്കട്ടെ. ഞാൻ അങ്ങനെ കൊണ്ടുവന്ന് ഇട്ടെടുക്കാറാണ്. നല്ല രസമല്ലേ? ഇതിലൊക്കെ തക്കാളി തൈയുണ്ട്. അപ്പോൾ ഞാൻ തക്കാളിയുടെ വിത്തൊക്കെ അങ്ങനെ കൊണ്ടുവന്നിടും. അതിനും നല്ല പൊടി കേട്ടോ. വെള്ളം മുറ്റം ആദ്യം നനക്കണം, എന്നാലേ നമുക്കൊന്ന് അടിച്ചു വരാൻ പറ്റുള്ളൂ.